അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂറത്തുൽ ജിന്നിൻ്റെ 12-ാം സൂക്തം മുതൽ ബാക്കി ഭാഗത്തിലേക്കാണ് നാം വീഡിയോയിലേക്ക് പോകുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅന്നാ ളനന്നാ അല്ലൻ നുഅ്ജിസല്ലാഹ ഫിൽ അർദ് വലൻ നുഅ്ജിസഹു ഹറബാ. വഅന്നാ ളനന്നാ, നിശ്ചയമായും ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, അല്ലൻ നുഅ്ജിസല്ലാഹ ഫിൽ അർളി, അല്ലൻ നുഅ്ജിസല്ലാഹ, അള്ളാഹുവിനെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന്, ഫിൽ അർളി ഭൂമിയിൽ, വലൻ നുഅ്ജിസഹു അവൻ്റെ കഴിവ് കുറക്കാൻ കഴിയില്ല, തോൽപ്പിക്കാൻ കഴിയില്ല, ഹറബ ഓടിപ്പോയി അവനെ തോൽപ്പിക്കാൻ കഴിയുകയില്ല എന്ന്. വഅന്നാ ളനന്നാ അല്ലൻ നുഅ്ജിസല്ലാഹ ഫിൽ അർള് വലൻ നുഅ്ജിസഹു ഹറബാ. തീർച്ചയായും നാം ഭൂമിയിൽ അള്ളാഹുവിനെ പരാജയപ്പെടുത്തുന്നതേ അല്ലെന്നും ഓടിപ്പോയി അവനെ തോൽപ്പിക്കാൻ നമുക്ക് കഴിയുകയില്ല എന്നും നാം മനസ്സിലാക്കിയിട്ടുണ്ട്. വഅന്നാ ലമ്മാ സമീനൽ ഹുദാ ആമന്നാ ബിഹി ഫമൻ യുഅ്മിൻ ബിറബ്ബിഹി വലാ യഖാഫു ബഹ്സൻ വലാ റഹഖാ. വഅന്നാ നിശ്ചയം നമ്മൾ, ലമ്മാ സമീനൽ ഹുദാ സന്മാർഗം അഥവാ ഖുർആൻ ഞങ്ങൾ കേട്ടപ്പോൾ, ആമന്നാ ബിഹി നാം അതിൽ വിശ്വസിക്കുക തന്നെ ചെയ്തു. ഫമൻ യുഅ്മിൻ ബിറബ്ബിഹി ആരെങ്കിലും തൻ്റെ നാഥനിൽ വിശ്വസിക്കുകയാണെങ്കിൽ, ഫലാ യഖാഫു അവന് ഭയപ്പെടേണ്ടതില്ല, ബഹസൻ നഷ്ടം ഭയപ്പെടേണ്ടതില്ല, വലാ റഹക്ക അനീതിയും ഭയപ്പെടേണ്ടതില്ല. വഅന്നാ ലമ്മാ സമീനൽ ഹുദാ ആമന്നാ ബിഹി ഫമൻ യുഅ്മിൻ ബിറബ്ബിഹി വലാ യഖാഫു ബഖ്സൻ വലാ റഹഖാ. സന്മാർഗം കേട്ടപ്പോൾ നാം അതിൽ വിശ്വസിക്കുക തന്നെ ചെയ്തു. എന്നാൽ ആരെങ്കിലും തൻ്റെ നാഥനിൽ വിശ്വസിക്കുകയാണെങ്കിൽ അവന് നഷ്ടമോ അനീതിയോ ഭയപ്പെടേണ്ടതില്ല.
വഅന്നാ മിന്നൽ മുസ്ലിമൂന വമിന്നൽ ഖാസിത്തൂൻ വമൻ അസ്ലമ ഫഉലൈക തഹറൗ റശദാ. വഅന്നാ നിശ്ചയം, വഅന്നാ മിന്നൽ മുസ്ലിമൂന നിശ്ചയം മുസ്ലിങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ ചില മുസ്ലിങ്ങളുണ്ട്. വ മിന്നാ നമ്മുടെ കൂട്ടത്തിലുണ്ട് അൽ കാസിത്തൂന സന്മാർഗം തെറ്റി നടക്കുന്നവരുണ്ട്. ഫമൻ അസ്ലമ ആരെങ്കിലും മുസ്ലിമായാൽ, അല്ലെങ്കിൽ അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കുന്നതായാൽ, തഹറൗ റഷദാ അള്ളാഹുവിന് കീഴൊതുങ്ങുന്ന പക്ഷം തഹറൗ റഷദാ അവന് അള്ളാഹു സന്മാർഗം ഉദ്ദേശിക്കുന്നവരാക്കുന്നതാണ്. ഈ ആയത്തിന് മൊത്തത്തിൽ നമ്മൾ ഇതിൻ്റെ ആശയം പറയുമ്പോൾ ഇങ്ങനെ വായിക്കാം. തീർച്ചയായും നമ്മുടെ കൂട്ടത്തിൽ മുസ്ലിങ്ങളുണ്ട്, സന്മാർഗം തെറ്റി നടക്കുന്നവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ ആരെങ്കിലും മുസ്ലിമായി ജീവിക്കുന്ന പക്ഷം അവൻ സന്മാർഗം ഉദ്ദേശിച്ചിരിക്കുന്നവനാകുന്നതാണ്. വഅമ്മൽ കാസിത്തൂന ഫകാനൂ ലിജഹന്നമ ഹതബാ. വഅമ്മൽ കാസിത്തൂന, അപ്പൊ സന്മാർഗം തെറ്റി നടക്കുന്നവരാകട്ടെ, ഫകാനൂ ലിജഹന്നമ അവർ നരകത്തിന് വേണ്ടിയായിരിക്കുന്നു, ഖത്തബ വിറകായിരിക്കുന്നു. വ അമ്മൽ കാസിത്തൂന ഫകാനൂ ലിജഹന്നമ ഖത്തബ, സന്മാർഗം തെറ്റിയവരാകട്ടെ നരകത്തിന് വിറകായിരിക്കുന്നതാണ്. വഅല്ലവിസ്തഖാമൂ അലത്വരീഖത്തി ലഅസ്കൈനാഹും മാഅൻ ഗദഖാ. വഅല്ലവിസ്തഖാമൂ അലത്വരീഖത്തി, ആ മാർഗത്തിൽ, അതായത് ഇസ്ലാമിൻ്റെ മാർഗത്തിൽ അവർ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ലഅസ്കൈനാഹും അവർക്ക് ലഅസ്കൈനാഹും മാഅൻ അവർക്ക് നാം വെള്ളം കുടിക്കാൻ കൊടുക്കും. ലഅസ്കൈനാഹും മാഅൻ ഒതക്ക അവർക്ക് നാം ധാരാളം വെള്ളം കുടിക്കാൻ കൊടുക്കും. ഈ ആയത്ത് ഒന്ന് അല്പം വിശദമായിട്ട് മനസ്സിലാക്കാനുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ ആശയം ഇങ്ങനെ വായിക്കാം. വഅല്ലവിസ്തഖാമൂ അലത്വരീഖത്തി അസ്കൈനാഹും മാഅൻ ഗദഖാ. ആ മാർഗത്തിൽ, അതായത് ഇസ്ലാം മതത്തിൽ അവർ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അവർക്ക് നാം ധാരാളം വെള്ളം കുടിക്കാൻ കൊടുക്കും. ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ബാക്കി മറ്റൊരു ഭാഗത്തിൽ പ്രതീക്ഷിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. 1000 രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.